എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ വാസ്തു സംബന്ധമായ ദോഷങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വീടിൻ്റെ കാര്യങ്ങളൊക്കെ വാസ്തുപരമായിട്ട് വന്ന് നോക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ പരിഹാരങ്ങൾ ഓൺലൈൻ വഴിയുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രോക്കർമാരാണെങ്കിൽ അവർക്ക് വളരെയധികം ഒരു ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ബ്രോക്കർ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ ഒരു സ്ഥലം കൊണ്ട് കാണിച്ച് ആ സ്ഥലം ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ബ്രോക്കർ മേഖലയിലും ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് ഒത്തിരി തൊഴിൽ തടസ്സങ്ങൾ വരുന്നു. അവർ പല പല ആൾക്കാരെ വീട് കൊണ്ട് കാണിച്ചിട്ട് അവരുടെ കാര്യം മാത്രം നടക്കുന്നില്ല. ആ സ്ഥലം വേറുള്ളവർ കാണിക്കുമ്പോൾ ആ ഒരു കാര്യം നടന്ന്. അപ്പം ഇങ്ങനെ ബ്രോക്കേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഒരിതാണ്. അതായത് പരസ്പരം ബ്രോക്കർമാർ തമ്മിൽ പാരകൾ വെക്കും, ഇല്ലെങ്കിൽ പല രീതിയിലുള്ള മാന്ത്രിക ക്രിയകളും ഇല്ലെങ്കിൽ പല രീതിയിലുള്ള തടസ്സപ്പെടുത്തും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ബ്രോക്കർ ചേട്ടൻ ഒരു സ്ഥലം കൊണ്ട് കാണിച്ച് ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടില്ല, വേറൊരു ചേട്ടൻ കാണിക്കുമ്പോഴത്തേക്ക് അവർ ഈ സ്ഥലം എടുത്ത്, അപ്പോൾ നമുക്കവിടെ സാമ്പത്തികപരമായ നഷ്ടം വന്നില്ലേ, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ബ്രോക്കർ മേഖലയിൽ ദുരിതം അനുഭവിക്കുന്നവരും ദോഷങ്ങൾ അനുഭവിക്കുന്നവരും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, അതിനുള്ള പരിഹാര കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യമേ നമുക്ക് കോമൺ ആയിട്ടുള്ള രീതിയിൽ പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു തടസ്സം മാറാൻ വേണ്ടി, അല്ലേ, നമ്മുടെ തൊഴിൽ മേഖലയിലുള്ള തടസ്സം മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഗണപതി ഇരിക്കുന്ന ക്ഷേത്രം, അതായത് ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നിസ്സാരമായ ഒരു കാര്യമുള്ള മുക്കുറ്റി നമ്മുടെ വീടിൻ്റെ പരിസരത്തും പറമ്പിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ഒരു 51 മുക്കുറ്റി പറിച്ചിട്ട് തിരുമേനെടുത്ത് കൊണ്ടിട്ട് ജഗമോഹന ഗണപതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്തു തരാൻ പറയണം. ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ജഗമോഹന ഗണപതി മന്ത്രം കൊണ്ട് നമ്മുടെ പേർക്ക് അർച്ചന ചെയ്തു തരാൻ പറയണം. ഈ ജഗമോഹന ഗണപതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ബാധിക്കുന്ന കർമ്മത്തിലുള്ള തടസ്സങ്ങൾ, ശത്രുദോഷങ്ങൾ, അതായത് ആഭിചാര ദോഷങ്ങൾ, എല്ലാ ദോഷങ്ങളും പൊട്ടി നെഗറ്റീവിനെ മാറ്റി പോസിറ്റീവ് എനർജി തരുന്നതാണ്. അപ്പം നമ്മൾ ഈ ബ്രോക്കർ മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ കൂടുതൽ കൂടുതൽ ആൾക്കാരായിട്ട് പരിചയപ്പെടാനും അവർ ഉദ്ദേശിക്കുന്ന പോലെ വീട് സ്ഥലമൊക്കെ അവർ വിറ്റ് അവർക്ക് നല്ല സാമ്പത്തികം ഉണ്ടാകാനുമുള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഫോൺ മുഖാന്തരം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ കൂടുതൽ തടസ്സമുള്ള ബ്രോക്കേഴ്സ്മാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ അവരുടെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ നീക്കി അവർക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.